പ്രധാനമന്ത്രിയെ അവഹേളിച്ച് SFI. Calicut സർവകലാശാലയിൽ പ്രധാനമന്ത്രിയെ അവഹേളിച്ച് ബോർഡുകൾ സ്ഥാപിച്ചു. ബോർഡുകൾക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. സോണൽ കൃഷ്ണ ചേരുന്നു. സോണൽ, ഏത് സാഹചര്യത്തിലാണ് ഇത്തരം ചില ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്?
രോഹിണി, വീണ്ടും കാലിക്കറ്റ് സർവകലാശാലയിൽ ഇത്തരത്തിൽ പ്രധാനമന്ത്രിക്കെതിരെ ബോർഡുകൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുകയാണ്. പ്രധാനമായി പറയേണ്ടത് ഹിറ്റ്ലറിനോട് സാമ്യപ്പെടുത്തിയിട്ടുള്ള ചിത്രങ്ങളാണ് ഈ ബോർഡിൽ വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ എഴുതിയിരിക്കുന്നത് ഹിറ്റ്ലറിന്റെ അടവ് പയറ്റുന്നവർ ഹിറ്റ്ലറിനെ പോലെ മരിക്കും എന്നാണ് ഹിന്ദിയിൽ ആ ബോർഡിൽ എഴുതിയിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം നമുക്കറിയാം, കാലിക്കറ്റ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾ ഇതുമായി പുറത്തു വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. SFI തന്നെയാണ് ഈ ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ ബോർഡുകളിലെല്ലാം തന്നെ SFI CU unit, അതായത് കാലിക്കറ്റ് സർവകലാശാലയിലെ SFI പ്രവർത്തകർ തന്നെയാണ് ഈ ബോർഡുകൾ സ്ഥാപിച്ചത് എന്നുള്ളത് ബോർഡിൽ തന്നെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. പ്രധാനമായി പറയേണ്ടത്, ഗവർണർ ഈ കാലിക്കറ്റ് സർവകലാശാലയിൽ വരുന്ന സമയത്തും ഗവർണർക്കെതിരെ വലിയ രീതിയിലുള്ള ബോർഡുകളും അതുപോലെ തന്നെ ബാനറുകളുമായി രംഗത്തെത്തുന്ന ഒരു സമീപനമായിരുന്നു SFIക്ക് ഉണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വീണ്ടും ഇപ്പോൾ പ്രധാനമന്ത്രിയെ അവഹേളിച്ചുകൊണ്ട് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നു എന്നുള്ളത്. ഇതിന് ഈ ബോർഡുകൾക്കെതിരെ പ്രതിഷേധവുമായി നിരവധി വിദ്യാർത്ഥി സംഘടനകളും മറ്റും രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. നിരവധി ആളുകളാണ് ഈ ബോർഡിന്റെ ചിത്രത്തിനോട് പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് കടന്നു വരുന്ന ഒരു സാഹചര്യമുള്ളത്. പ്രധാനമായി പറയേണ്ടത് ഈ ബോർഡുകളിലെല്ലാം തന്നെ പ്രധാനമന്ത്രിയെ ഇത്തരത്തിൽ അവഹേളിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഈ ക്യാമ്പസിൽ നടക്കാൻ പോകുന്ന ഒരു പരിപാടിയുടെ മുന്നോടിയായി വെച്ചിരിക്കുന്ന ബോർഡാണ് ഇതെന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇതിലൊരു സ്ഥിരീകരണമില്ല. നമ്മൾ അറിയാൻ സാധിച്ചിരിക്കുന്നത് ഈ പരിപാടിയുടെ ഭാഗമായിട്ടാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ ഇത്തരത്തിൽ ബോർഡുകൾ വെച്ചിട്ടുള്ളത്. അതിൽ രണ്ട് ബോർഡിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയെ അവഹേളിക്കുന്ന ചിത്രങ്ങളുള്ളത്. അദ്ദേഹത്തെ അവഹേളിച്ചുകൊണ്ട് രംഗത്തെത്തുന്ന ഒരു സമീപനം തന്നെയാണ് SFIയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് പ്രധാനമായി പറയേണ്ടത്. ഇതിനു മുമ്പും ഈ സെനറ്റ് മെമ്പർമാരുമായി ബന്ധപ്പെട്ട വിഷയത്തിലെല്ലാം തന്നെ SFI ഇത്തരത്തിൽ വലിയ വിവാദങ്ങളുമായി രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഗവർണർക്കെതിരെ വലിയ പ്രതിഷേധങ്ങളുമായി രംഗത്തെത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതൊന്നും വിജയം കാണാതെ വന്നതോടെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രിക്ക് നേരെ തിരിയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടി വരും. പ്രധാനമായി പറയേണ്ടത് ക്യാമ്പസിൽ നടക്കുന്ന ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ ബോർഡുകൾ സ്ഥാപിച്ചത് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. പ്രാഥമികമായിട്ടുള്ള വിവരം മാത്രമാണിത്. എന്നിരുന്നാൽ പോലും എംപ്ലോയീസ് സംഘം ഉൾപ്പെടെയുള്ള സംഘടനകൾ, ABVP ഉൾപ്പെടെയുള്ള സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകാൻ ഒരുങ്ങുകയാണ് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം തുടർച്ചയായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഇത്തരത്തിൽ ഗവർണറെയും പ്രധാനമന്ത്രിയെയും മറ്റ് ഹൈന്ദവ ആരാധന അല്ലെങ്കിൽ ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി ഈ വിമർശിക്കുന്ന രീതിയിൽ നിരവധി പോസ്റ്ററുകൾ രൂപപ്പെട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ SFI തന്നെ സ്ഥാപിക്കുന്ന സാഹചര്യമുണ്ട്. ഇതിനെതിരെ വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ പോസ്റ്റുകൾ വന്നു തുടങ്ങിയിട്ടുള്ളത് എന്നുള്ളത് പ്രധാനമായി പറയേണ്ടതാണ്. കാരണം ഒരു പ്രത്യേക വിഭാഗത്തെ അല്ലെങ്കിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ പോലും ഇത്തരത്തിൽ അവഹേളിക്കുന്ന രീതി SFI പിന്തുടർന്ന് പോരുന്നു. അല്ലെ തുടർച്ചയായി അത്തരത്തിലുള്ള നടപടികൾ SFIയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ്. കാരണം കേരളത്തിലെ ചരിത്രമെടുത്തു നോക്കിയാൽ നമുക്കറിയാം, ഇതുപോലെ ഒരു അക്രമങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള വിദ്യാർത്ഥി സംഘടന മറ്റൊന്നില്ല എന്ന് നമുക്ക് നോക്കിക്കാണേണ്ടി വരും. പ്രിൻസിപ്പളുടെ കസേര കത്തിച്ച, അധ്യാപകർക്കെതിരെ തെറി വിളിക്കുന്ന, അത്തരത്തിൽ ഏറ്റവും മോശമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടന. ആ സംഘടന ഇപ്പോൾ ഇതാ വീണ്ടും പ്രധാനമന്ത്രിയെ അപമാനിച്ചുകൊണ്ട് അവഹേളിച്ചുകൊണ്ട് പോസ്റ്ററുമായി രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തന്നെയാണ്, യൂണിവേഴ്സിറ്റിയുടെ പ്രധാന ഭാഗത്ത് തന്നെയാണ് ഇത്തരത്തിൽ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. അതിൽ ഹിറ്റ്ലറുമായി സാമ്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ ചിത്രങ്ങൾ അതിൽ വരച്ചിട്ടുള്ളത് എന്നുള്ളതാണ് പ്രധാനമായി പറയേണ്ടത്. കൃത്യമായിട്ടുള്ള അജണ്ടയുടെ ഭാഗമായിട്ട് തന്നെയാണ് SFI ഇത്തരത്തിലൊരു നീക്കം നടത്തിയത് എന്നുള്ളതാണ് പ്രത്യക്ഷത്തിൽ ഉയർന്ന ആരോപണം. ഇതിന്റെ ഈ ഒരു സംഭവത്തിന്മേൽ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്താൻ തന്നെയാണ് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ തീരുമാനം. അതുപോലെ തന്നെ മറ്റ് സംഘടനകളുടെ എല്ലാം തന്നെ തീരുമാനം ഈ പോസ്റ്ററിനെതിരെ രംഗത്തെത്തുക എന്ന് തന്നെയാണ്. ABVP ഉൾപ്പെടെയുള്ള സംഘടനകൾ ഈ പോസ്റ്ററിനെതിരെ രംഗത്തെത്തുന്ന സാഹചര്യം കൂടിയുണ്ട് എന്നുള്ളതും എടുത്ത് പറയേണ്ടത് തന്നെയാണ് രോഹിണി.
സോണൽ, അത് മാത്രമല്ല, പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇത് എടുത്തു മാറ്റുമോ എന്നുള്ളതും നോക്കിക്കാണേണ്ടത് തന്നെയാണ്. കാരണം നമ്മൾ കണ്ടതാണ് ഗവർണർക്കെതിരെയുള്ള ബാനറുകൾ പോലും നീക്കം ചെയ്യുന്നതിൽ നിന്ന് പോലീസ് ഏത് രീതിയിലുള്ള നിലപാടാണ് സ്വീകരിച്ചതെന്ന്. SFIയെ സംബന്ധിച്ചിടത്തോളം മറ്റ് ഗത്യന്തരമൊന്നുമില്ലാതെ ഇത്തരം പോസ്റ്റർ പ്രതിഷേധങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന കാഴ്ചയാണ്. കാരണം ലോകം മോദിയെ ഏതു രീതിയിലാണ് ആദരിക്കുന്നത് എന്നുള്ളതിൽ വിരളി പൂണ്ട് സർവകലാശാലകളിൽ ഇത്തരത്തിലുള്ള പ്രഹസനങ്ങൾ മാത്രമേ SFIയെ സംബന്ധിച്ചിടത്തോളം നടത്താനും കഴിയുള്ളൂ. അതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
അതേ രോഹിണി, പ്രധാനമായി പറയേണ്ടത് SFI ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളുമായി എത്തുന്നു. എന്നാൽ അതൊന്നും തന്നെ വിജയം കാണാതെ തോറ്റ് മടക്കിക്കൊണ്ട് ഇവർക്ക് തിരിച്ച് ക്യാമ്പസുകളിലേക്കും വീടുകളിലേക്കും പോകേണ്ട സ്ഥിതി വരുന്നു. ഈ ജാള്യത മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള പോസ്റ്റർ പ്രതിഷേധങ്ങളും ബാനർ പ്രതിഷേധങ്ങളുമായി SFI വിദ്യാർത്ഥി പ്രസ്ഥാനം, SFI എന്ന് പറയുന്ന അക്രമ വിദ്യാർത്ഥി പ്രസ്ഥാനം ഇപ്പോൾ രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. കാരണം ഇത്തരത്തിൽ തുടർച്ചയായിട്ടുണ്ടായിരുന്ന പരാജയങ്ങളുടെ ജാള്യത മറയ്ക്കാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ വീണ്ടും പ്രധാനമന്ത്രിയുടെ പോസ്റ്റർ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ അവഹേളിച്ചുകൊണ്ടുള്ള പോസ്റ്റർ വെച്ചുകൊണ്ട് രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത് നമുക്കറിയാം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ എത്തിയ സമയത്ത് ഗവർണർക്കെതിരെ പോസ്റ്റർ വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്, ബാനർ കെട്ടുന്ന സാഹചര്യം ഉണ്ടായത്. ആദ്യഘട്ടത്തിൽ ഒന്നും തന്നെ സർവകലാശാല അധികൃതരോ പോലീസോ ഈ പോസ്റ്ററുകളൊന്നും തന്നെ എടുത്തു മാറ്റാൻ തയ്യാറാവാത്ത സാഹചര്യമുണ്ടായി. പിന്നീട് ഗവർണർ തന്നെ നേരിട്ട് ഈ റോട്ടിലേക്ക് ഇറങ്ങി ഗവർണർ അവിടെ നിന്ന് നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് പോലീസ് കയറി ഈ ബാനറുകൾ നീക്കം ചെയ്തത്. അപ്പോൾ സർവകലാശാല ഈ SFIയുടെ ഇത്തരം പ്രവർത്തനങ്ങൾക്കെല്ലാം കുടപിടിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ABVP ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ആരോപണം. നമുക്കറിയാം, സെനറ്റ് മെമ്പർമാരുടെ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ആ കാര്യങ്ങളെല്ലാം തന്നെ കൈകാര്യം ചെയ്തിരുന്നത് സെനറ്റ് മെമ്പർമാരെ ഉള്ളിലേക്ക് കയറ്റിയിരുന്നത് വരെ SFI പ്രതിനിധികളാണ് എന്നുള്ളതാണ് ഏറ്റവും ആക്ഷേപകരമായി നോക്കിക്കാണേണ്ടത്.
അതെ,
നിങ്ങൾ ആണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ സെനറ്റർ മെമ്പർമാരെ പോലും മാറ്റി നിർത്തുന്ന സാഹചര്യം. ഇതേ SFI തന്നെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയെ അവഹേളിച്ചുകൊണ്ടുള്ള പോസ്റ്ററുമായി രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. രോഹിണി.
ശരി സോണൽ. പ്രധാനമന്ത്രിയെ അവഹേളിച്ച SFI Calicut സർവകലാശാലയിൽ പ്രധാനമന്ത്രിയെ അവഹേളിച്ച് ബോർഡുകൾ സ്ഥാപിച്ചു. ബോർഡുകൾക്കെതിരെ പ്രതിഷേധം ശക്തമാകുകയാണ്. സോണൽ കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്.